ഹായ് ഹലോ, Rass Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് തലേ ദിവസം അരി കുതിർത്തണ്ട, ഒന്നും ആക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്കൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒട്ടും സമയം കളയണ്ട, നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഒരു കപ്പ് റവ, അര സ്പൂൺ ഈസ്റ്റ്, അര സ്പൂൺ പഞ്ചസാര, ഒരു പിഞ്ചുപ്പ്, പിന്നെ ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ഒരു രണ്ട് ടീസ്പൂൺ. പിന്നെ നമ്മൾക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ ഞാൻ നന്നായി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് നമ്മൾ ഈ മാവ് അതിലോട്ട് ഒഴിച്ചതിന് ശേഷം നന്നായി നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ നന്നായി അത് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രൂപത്തിൽ വേണം നമ്മൾക്കത് അരച്ചെടുക്കാൻ. അതൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. റെസ്റ്റ് ചെയ് ചെയ്യുമ്പം അത് നമുക്ക് നല്ലൊരു തിക്ക് മാവായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ആ മാവ് എങ്ങനെയായെന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല പൊങ്ങി വന്നിട്ടുണ്ട് മാവ്. ഇത് നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അങ്ങനെ ഞാൻ അപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് നന്നായി നമ്മൾ വെള്ളയപ്പച്ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ വെള്ളയപ്പം ചുട്ടെടുക്കുന്നത് പോലെ തന്നെ നമുക്കത് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായ നല്ലൊരു അപ്പമാണ് തയ്യാറായിട്ടുള്ളത്. ഇനി ആരും എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമെന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കണ്ട. പതിനഞ്ച് മിനിറ്റിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം തയ്യാറാക്കാം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫോളോ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.